എല്ലാവർക്കും നമ്മുടെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം. മുരിങ്ങയും ചേമ്പുക്കിഴങ്ങും കറി തയ്യാറാക്കാം. അപ്പോൾ അതിനിതാ കുറച്ച് മുരിങ്ങ എടുത്ത് ഊരി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഒരു നാലഞ്ച് ചേമ്പ് കിഴങ്ങ് എടുത്ത് മുറിച്ച് വെച്ചിട്ടുണ്ട്. നമുക്കിതിന് ചട്ടിലേക്ക് മാറ്റി വേവിച്ചെടുക്കാം. ഇത് വെള്ളം ചേർത്ത് വേകാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് വേകട്ടെ. കറിക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ മുളക് പൊടി. അരപ്പിന് ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്, ചെറിയെടുത്തിട്ടുണ്ട്. ഒരു സ്പൂൺ കുരുമുളക്, ഒരു സ്പൂൺ ജീരകം. അപ്പോൾ അത് അരച്ചെടുക്കാം. ചേമ്പക്കിഴങ്ങ് നന്നായി വെന്തിട്ട് നമുക്ക് മുരിങ്ങ ചേർത്ത് കൊടുക്കാം. അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പ് ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് തിളച്ച് നമ്മുടെ കറി റെഡിയായി. കറി റെഡി ആയിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നല്ല ഇഷ്ടമാണ് കഴിക്കാൻ, നാടൻ കറി ആയതുകൊണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.